അപകടം വഴിമാറിയത് തലനാരിഴയ്ക്ക്. പൂഞ്ഞാർ തെക്കേക്കര 12-ാം വാർഡ് കടലാടിമറ്റത്ത് ശനിയാഴ്ച വെളുപ്പിനുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും മരങ്ങൾ കടപുഴകി വീണ് രണ്ട് വീടുകൾക്കും താമസിച്ചിരുന്ന താൽക്കാലിക ഷെഡിനും വലിയ നാശനഷ്ടമുണ്ടായി. അപകടം വഴിമാറിയത് തലനാരിഴയ്ക്ക്. നടുക്കം മാറാതെ വീട്ടുകാർ.
വടക്കൽ രാധാകൃഷ്ണന്റെ വീടുപണി നടക്കുന്നതിനാൽ താൽക്കാലികമായി താമസിക്കുന്നതിന് കെട്ടിയ ഷെഡിന് മുകളിലേക്ക് ശക്തമായുണ്ടായ കാറ്റിൽ വലിയ പ്ലാവ് കടപുഴകി വീണത്. ഷെഡിന്റെ ഉള്ളിലെ കട്ടിലിൽ ഉറങ്ങിയിരുന്ന മകൾ അശ്വതിയും കൊച്ചുമകൾ 9 വയസ്സുള്ള മിഴിയും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. കടപുഴകിയ മരം വീണ് താൽക്കാലികമായ ഷെഡിന്റെ ആസ്ബറ്റോസ് ഷീറ്റുകൾ പൊട്ടി വീണത് കിടന്നിരുന്ന കട്ടിലിലാണ്.
ആ പ്ലാവും കൂടെ മതി.
ഓഹോ.
കൊച്ചൊക്കെ കട്ടിലൊക്കെ കിടക്കുക. ഭാഗ്യത്തിന് ദൈവത്തിന്റെ.
അച്ഛൻ രാധാകൃഷ്ണൻ വിളിച്ചുണർത്തി കട്ടിലിന് തൊട്ടു ചേർന്ന് നിൽക്കുമ്പോഴാണ് അപകടമുണ്ടായത്. ഭാര്യ രേഖയും രാധാകൃഷ്ണനും പുറത്ത് ടാർപോളിൻ ഷീറ്റിന്റെ അടിയിലെ കട്ടിലിലായിരുന്നു കിടന്നിരുന്നത്. ശക്തമായി ഉണ്ടായ കാറ്റിലും മഴയിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. രാധാകൃഷ്ണന്റെ വീടിനോട് ചേർന്നുള്ള വെള്ളൂരാത്ത് സുരേന്ദ്രന്റെ വീടിന് മുകളിൽ പ്ലാവിന്റെ മുകൾ ഭാഗം ഒടിഞ്ഞു വീണ വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും തകർന്നു. സുരേന്ദ്രനും ഭാര്യ ഗിരിജയും മാത്രമായിരുന്നു വീട്ടിലുണ്ടായിരുന്നത്. ഇരുവരും കിടന്നുറങ്ങിയ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റതിനാൽ ആസ്ബറ്റോസ് ഷീറ്റിന്റെ പൊട്ടിയ ഭാഗങ്ങൾ വീണെങ്കിലും അപകടമൊഴിവായി. സുരേന്ദ്രന്റെ സഹോദരൻ വെള്ളൂരാത്ത് ശശിയുടെ വീടിനും പാഴ്മരം കടപുഴകി വീണ സാരമായ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വാർഡ് മെമ്പർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ സ്ഥലത്തെത്തി നാശനഷ്ടങ്ങൾ വിലയിരുത്തി. i4U news, Pala.